നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വലിയ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടിട്ടും ഇക്കുറി ശബരിമലയിൽ വരുമാനക്കുറവെന്ന് ദേവസ്വം ബോർഡ്. മണ്ഡലകാലം ആരംഭിച്ച് കഴിഞ്ഞ ദിവസം വരെ കണക്കുകൾ പ്രകാരം 18 കോടി രൂപയാണ് നഷ്ടമുണ്ടായതെന്ന് Devaswom board president PS Prashant വ്യക്തമാക്കുന്നു. മണ്ഡല ഉത്സവം ആരംഭിച്ച് 39 ദിവസം കഴിയുമ്പോഴുള്ള കണക്കാണ് ദേവസ്വം ബോർഡ് പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് 18 കോടി രൂപയുടെ കുറവാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഇതേ കാലയളവിൽ 222.98 കോടി രൂപയായിരുന്നു വരുമാനമെങ്കിൽ ഇക്കുറി 204 കോടി 30 ലക്ഷം രൂപ ആയി കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ദേവസ്വം ബോർഡിന്റെ കണക്ക്. കുത്തക ലേലത്തിന്റെ തുകയും കാണിക്ക വരുമാനവും കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ ഇപ്പോഴുള്ള വരുമാനത്തിൽ നിന്നും ഗണ്യമായ വർധനവുണ്ടാകുമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കുന്നു. വലിയ ഒരു തിരിച്ചടി ദേവസ്വം ബോർഡിന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഇതര സംസ്ഥാനത്ത് നിന്ന് വരുന്ന ഭക്തജനങ്ങൾ പോലും കാണിക്ക അർപ്പിക്കാൻ മടിക്കുന്നു. കാരണം ശബരിമല സന്നിധാനത്തെ വെറും വരുമാനമുണ്ടാക്കാനുള്ള ഉപകരണമാക്കി മാറ്റുന്നു ദേവസ്വം ബോർഡും സർക്കാരുമെന്നുള്ള വലിയ ആക്ഷേപം നിലനിൽക്കുകയാണ്. അതിനിടയിലാണ് ഇക്കുറി ഒരു മണ്ഡലകാലം വിരുന്നെത്തുന്നത്. ശബരിമല സന്നിധാനത്തിലേക്കുള്ള സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടായിട്ട് അധിക കാലമായിട്ടില്ല. സർക്കാരിന്റെ നേതൃത്വത്തിൽ പിണറായി സർക്കാരിന്റെ അറിവോടുകൂടിയാണ് സ്ത്രീകളെ കയറ്റാനുള്ള വലിയ ശ്രമം നടന്നത്. അതിൽ ഭക്തർ വലിയ രോഷപ്രകടനം അന്ന് നടത്തിയിരുന്നു. അന്ന് നാമജപം നടത്തി പ്രതിഷേധിച്ച ഭക്തരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും അവർക്കെതിരെ ക്രിമിനൽ കേസുകൾ ചുമത്തുകയും ചെയ്തിരുന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ, ആയിരക്കണക്കിന് ഭക്തർ ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട കേസുകളുമായി ബന്ധപ്പെട്ട് വട്ടം കറങ്ങുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷമാണ് ഹൈന്ദവ സംഘടനകൾ വലിയൊരു ക്യാമ്പയിൻ ആരംഭിച്ചത്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ കാണിക്ക അർപ്പിക്കേണ്ട ആവശ്യമില്ല, ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ തൊഴുക എന്നതിനപ്പുറം കാണിക്കയോ മറ്റ് വഴിപാടുകളോ ചെയ്യേണ്ടതില്ല, ഇത് പോകുന്നത് സർക്കാരിലേക്കാണ്. ഈ പണം ഉപയോഗിച്ചുകൊണ്ട് ഹൈന്ദവർക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ് സർക്കാർ ചെയ്യുന്നത് എന്നായിരുന്നു ഹൈന്ദവ സംഘടനകളുടെ വലിയ ക്യാമ്പയിൻ. ആ ക്യാമ്പയിൻ ഫലം കണ്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതായത് ശബരിമലയിലടക്കം വലിയ വരുമാനക്കുറവ് ഉണ്ടായിരിക്കുന്നു. ഭക്തജനങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ടെങ്കിലും അതിനാനുപാതികമായ രീതിയിലുള്ള വരുമാനം ശബരിമലയിലും മറ്റ് ക്ഷേത്രങ്ങളിലും ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇക്കുറി ഏറെ പഴികേട്ട ഒരു തീർത്ഥാടന കാലം കൂടിയാണ്. കാരണം ഒരു മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കാൻ സർക്കാരിനായിട്ടില്ല. മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ പാളുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഭക്തർക്ക് തൊഴാനാകാതെ, ഭക്തർക്ക് 18ഉം 20ഉം മണിക്കൂറുകൾ ക്യൂ നിന്നിട്ട് പോലും ദർശനം നടത്താൻ കഴിയാതെ തിരികെ പോകേണ്ടി വന്ന സാഹചര്യം.
ചരിത്രത്തിലാദ്യമായി ഭക്തജനങ്ങൾ ഇരുമുടിക്കെട്ടുമായി മലയിറങ്ങി പന്തളം ക്ഷേത്രത്തിലെത്തി തേങ്ങ ഉടച്ച് മാലയൂരി തിരികെ പോകുന്ന ഏറ്റവും ഗതികേടുണ്ടായ ഒരു കാലഘട്ടം. ഇത് ഇതര സംസ്ഥാന ഭക്തർക്കിടയിൽ വ്യാപകമായ പ്രതിഷേധത്തിനിടയാക്കി. ഇത് ശബരിമലയെക്കുറിച്ച് വളരെ നെഗറ്റീവായ വാർത്തകൾ മറ്റു സംസ്ഥാനങ്ങളിൽ പ്രചരിപ്പിക്കാൻ ഇടയാക്കി. ഇതുകൂടി ഈ തിരിച്ചടിയുടെ ഒരു കാരണമാണെന്ന് ചേർത്ത് വായിക്കേണ്ടി വരും. കാരണം പലപ്പോഴും ഹൈക്കോടതി പോലും ഇടപെട്ടിരിക്കുന്നു. ശബരിമലയിൽ എന്തുകൊണ്ട് ഭക്തർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാൻ ദേവസ്വം ബോർഡിനും സർക്കാരിനും കഴിയുന്നില്ല? ഭക്തർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ, ടോയ്ലറ്റ് സൗകര്യങ്ങൾ, അവർക്കാവശ്യമായ ഭക്ഷണം, അവർക്ക് വിരിവയ്ക്കാൻ ആവശ്യമായ സ്ഥലം, അവർക്ക് വാഹന പാർക്കിങ്ങിന് ആവശ്യമായ സ്ഥലം, ഇതൊന്നും ഒരുക്കാൻ എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡിന് കഴിയാത്തതെന്ന് പലതവണ ഹൈക്കോടതി ചോദിച്ചു. എന്നിട്ടും സർക്കാരിന് മിണ്ടാട്ടമൊന്നുമില്ല. സർക്കാർ പറയുന്നത് ഞങ്ങൾ അന്നദാനം നടത്തിക്കൊള്ളാം, ഒരു സംഘടനകളും അന്നദാനം നടത്താൻ ശബരിമല സന്നിധാനത്തേക്ക് വരേണ്ടതില്ല. 3-4 വർഷം മുമ്പ് ഇതായിരുന്നു അവസ്ഥ. 3-4 വർഷം മുമ്പ് അയ്യപ്പ സേവാ സംഘവും അയ്യപ്പ സേവാ സമാജവും അടക്കമുള്ള വിവിധ സന്നദ്ധ സംഘടനകൾ അവർ കൂടി അന്നദാനം നടത്തി വന്നപ്പോൾ ഉണ്ടായിരുന്ന സുഖകരമായ അവസ്ഥ, അപ്പോഴുണ്ടായിരുന്ന ഒരു സൗകര്യം അതിപ്പോഴുണ്ടോ? ഇപ്പോൾ ദേവസ്വം ബോർഡ് മാത്രം അന്നദാനം നടത്താൻ വേണ്ടിയുള്ള കുത്തക പിടിച്ചു വാങ്ങിയതിലൂടെ ഭക്തർക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം ലഭിക്കാത്ത സാഹചര്യം. ഹോട്ടലുകളിൽ കൊള്ള വിലയാണ് ഈടാക്കുന്നത്. പച്ചവെള്ളത്തിന് പോലും തീപിടിച്ച വില ഈടാക്കുകയാണ് ശബരിമല സന്നിധാനത്ത്. എന്നാൽ ഇതിനെയൊന്നും നിയന്ത്രിക്കാൻ ദേവസ്വം ബോർഡിനോ സർക്കാരിനോ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ കാര്യം. എന്നിട്ടും വലിയ വിടുവായത്തരം പറയുകയാണ് സർക്കാരും ദേവസ്വം ബോർഡും. സർക്കാരിനോട് ഹൈക്കോടതി പലതവണ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഭക്തർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ നിങ്ങൾക്ക് കഴിയാത്തത്? അതിന് മറുപടിയില്ല. ഒരു പിഞ്ചു കുട്ടി, ഒരു കുഞ്ഞു മാളികപ്പുറം അവിടെ ശ്വാസം കിട്ടാതെ ആഹാരം ലഭിക്കാതെ പട്ടിണിയിൽ മരണപ്പെട്ടു എന്നുള്ളത് ദാരുണമായ സംഭവമാണ്. എന്നിട്ടും ഇങ്ങനെ സർക്കാരിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തെക്കുറിച്ച് വാതോരാ സംസാരിക്കുകയാണ് ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡും. എന്നിട്ട് ദേവസ്വം മന്ത്രി പറയുന്നത്, എന്തിനാണ് ഭക്തർ കൂട്ടത്തോടുകൂടി സന്നിധാനത്തേക്ക് വരുന്നത്? നിങ്ങൾ വരരുത് എന്നുള്ളതാണ് ദേവസ്വം മന്ത്രിയുടെ സമീപനം. ഭക്തർ ശബരിമലയിലേക്ക് വരരുത്, വളരെ കുറച്ച് ഭക്തർ മാത്രം എത്തിയാൽ മതി, എന്തിനാണ് എല്ലാവരും ഒന്നിച്ച് ശബരിമല സന്നിധാനത്തേക്ക് വരുന്നതെന്നാണ് ദേവസ്വം മന്ത്രി പോലും ചോദിക്കുന്നത്. ഇത്രത്തോളം തരം താണ ഒരു സർക്കാരും തരം താണ ഭരണവും ദേവസ്വം ബോർഡിന്റെ കാര്യത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഭക്തർ ആരോപിക്കുന്ന ആരോപണം. എന്തായാലും ശബരിമല സന്നിധാനത്തെ വരുമാനക്കുറവ് സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഭക്തർ മനഃപൂർവ്വം അവിടെ കാണിക്ക അർപ്പിക്കാത്തതാണെന്നിൽ യാതൊരു സംശയവുമില്ല. വലിയൊരു പ്രചരണം കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്നു. എന്തിനാണ് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ പോയി കാണിക്ക അർപ്പിക്കുന്നതും വഴിപാടുകൾ നടത്തുന്നതും? ഈ പണം ഉപയോഗിച്ചുകൊണ്ട് ഹൈന്ദവർക്ക് വിരുദ്ധമായ നിയമങ്ങളും നടപടികളും സ്വീകരിക്കുകയല്ലേ ഈ സർക്കാർ ചെയ്യുന്നത്. അപ്പോൾ ഈ സർക്കാരിന് അനുകൂലമായി സർക്കാരിന് സമ്പത്ത് എന്തിന് ഹൈന്ദവർ നൽകുന്നത് എന്ന വ്യാപകമായ പ്രചരണങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ കൂടി കാരണത്തിലാണ് ഇപ്പോൾ വരുമാനം കുറഞ്ഞതെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് 18 കോടിയുടെ വരുമാനക്കുറവ് ഇക്കുറി ശബരിമല സന്നിധാനത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. സന്നിധാനത്ത് ഭക്തർക്കാവശ്യമായ ക്രമീകരണങ്ങൾ ഉണ്ടാക്കിയില്ല എന്നുള്ളത് വ്യാപകമായ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. ശബരിമല സന്നിധാനത്ത് 10ഉം 14ഉം 18 മണിക്കൂറുകൾ ക്യൂ നിന്നിട്ട് പോലും ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടായിട്ടില്ല. വെർച്വൽ ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ എത്തുന്ന ഭക്തരാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ദേവസ്വം ബോർഡ് പറയുന്നു. എന്നാൽ ഇതിന് മുൻപുള്ള കാലഘട്ടങ്ങളിലൊക്കെ തന്നെ 1 ലക്ഷത്തിന് മേൽ 1.25 ലക്ഷത്തിലധികം ആളുകൾ ശബരിമല സന്നിധാനത്ത് പലപ്പോഴും ദർശനത്തിനെത്തിയിരുന്നു. അന്നൊന്നുമില്ലാത്ത പ്രശ്നം എന്താണ് ഇക്കുറി മാത്രമുള്ളത് എന്നുള്ള ചോദ്യത്തിന് സർക്കാരിന്റെ ഭാഗത്ത് മറുപടിയില്ല. മുന്നൊരുക്കങ്ങൾ പൂർണ്ണമായും പാളിയിരിക്കുന്നു. പരിചയക്കുറവുള്ള ഉദ്യോഗസ്ഥരെ വ്യാപകമായി സന്നിധാനത്ത് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരിക്കുന്നു. സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ദേവസ്വം ഉദ്യോഗസ്ഥരും തമ്മിലൊരു ഐക്യമില്ലാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അവർ രണ്ട് തട്ടിൽ നിൽക്കുന്നതാണ് വലിയ പ്രതിസന്ധിക്ക് ഇടയാക്കുന്നതെന്നുള്ള വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉണ്ടായിരിക്കുന്നു. എന്നിട്ടും അവ പരിഹരിക്കാനുള്ള കാര്യമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല. അപ്പം അരവണ വിതരണം പോലും വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നു. അപ്പം അരവണ നിർമ്മാണത്തിനാവശ്യമായ ശർക്കര പൊതുവിപണിയിൽ നിന്ന് കണ്ടെത്താനുള്ള നീക്കമാണ് ദേവസ്വം ബോർഡ് നടത്തിയത്. എന്നാൽ അതുകൂടി പാളിയിരിക്കുന്നു. ഇതര സംസ്ഥാനത്തു നിന്നുള്ള ഭക്തർക്ക് ആവശ്യത്തിനുള്ള പ്രസാദം നൽകാൻ പോലും കഴിയാത്ത സാഹചര്യം. 5 ബോട്ടിൽ അരവണ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് 3 ബോട്ടിൽ അരവണ മാത്രമേ നൽകുകയുള്ളൂ. ഇത് ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള വലിയ കെടുകാര്യസ്ഥതയാണ്, ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള വലിയ മുന്നൊരുക്കങ്ങളിൽ വന്ന പാളിച്ചയാണ് എന്നുള്ളത് ദേവസ്വം ബോർഡ് അംഗീകരിക്കുന്നില്ല. പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എത്തിയിരിക്കുന്നു, പരിചയക്കുറവുണ്ടാകും. എന്നാൽ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ വളരെ പഴക്കം ചെന്നവരും തഴക്കം ചെന്നവരുമാണ്. അവർക്ക് പോലും ഈ പാളിച്ച സംഭവിച്ചുവെങ്കിൽ ബോധപൂർവം വരുത്തിയ പിന്നെ വീഴ്ചയാണ്. ശബരിമല എന്ന ലോകോത്തരമായ ഒരു ക്ഷേത്രത്തെ, ഒരു ആരാധനാലയത്തെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നു. ക്ഷേത്രങ്ങളെ, പ്രത്യേകിച്ച് ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളെ പരമാവധി പിഴിഞ്ഞെടുക്കുകയും അതിനുശേഷം അവയെ തള്ളിക്കളയുമെന്ന സമീപനം നടത്തുകയാണ് പിണറായി സർക്കാർ. അതിന് നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. പണം മാത്രമാണ് ഈ സർക്കാരിന് നോട്ടം, പണത്തിൽ മാത്രമാണ് കണ്ണ്. അതിനപ്പുറം ഭക്തരുടെ, പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസികളുടെ ഭക്തിയിലോ അവരുടെ ക്ഷേത്രങ്ങളുടെ പവിത്രതയിലോ ഈ സർക്കാരിന് ഒരു നോട്ടവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.